bjp കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ശക്തമായി നടത്തുകയാണ്. ഇതിനു പിന്നാലെ ഉയർന്നു വന്ന അഭ്യൂഹങ്ങളായിരുന്നു സൂപ്പർ താരം mohanlal thiruvananthapuram ത്ത് മത്സരിക്കുന്നുവെന്ന്. ഇക്കാര്യം ഇപ്പോൾ BJPയുടെ മുതിർന്ന നേതാവും MLAയുമായ o rajagopal സ്ഥിരീകരിച്ചിരിക്കുകയാണ്. thiruvananthapuram സീറ്റിൽ മത്സരിക്കാനായി അദ്ദേഹത്തെ പരിഗണിക്കുന്നുണ്ടെന്നും ഇക്കാര്യം ആവശ്യപ്പെട്ട് അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടെന്നും രാജഗോപാൽ പറയുന്നു. NDTVയോടാണ് അദ്ദേഹം ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതേസമയം mohanlal മത്സരിച്ചാൽ BJPയുടെ പ്രതിച്ഛായ തന്നെ കേരളത്തിൽ മാറാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ mohanlal ഇനെ നിർബന്ധിക്കുന്നുണ്ട്, അദ്ദേഹം അത് സ്വീകരിക്കുമോ എന്ന് പറഞ്ഞിട്ടില്ല. പൊതുകാര്യങ്ങളിൽ mohanlal തൽപരനാണ്. സർവോപരി thiruvananthapuram ത്തുകാരനും അദ്ദേഹം BJPയോട് അനുഭാവം കാണിക്കുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ തന്നെ മത്സരിപ്പിക്കാൻ BJPക്ക് താല്പര്യമുണ്ടെന്നും രാജഗോപാൽ പറയുന്നു. mohanlal നിലവിൽ bjp അംഗമല്ല. പക്ഷേ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ പാർട്ടിയിലെ നേതാക്കൾക്ക് വലിയ താല്പര്യമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം അംഗീകരിക്കുമോ തള്ളുമോ എന്നൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ലെന്നും രാജഗോപാൽ പറഞ്ഞു. അതേസമയം അമിത്ഷായുടെ കേരള സന്ദർശനത്തിൽ പ്രമുഖരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. തുടർന്നാണ് mohanlal ഇനെ ക്ഷണിച്ചത്. mohanlal ഇന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള ട്രസ്റ്റിന്റെ ആവശ്യത്തിന് ദില്ലിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടത് മുതലാണ് mohanlal BJPയിലേക്കെന്ന പ്രചാരണം ഉയരുന്നത്. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം മോദിയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത് പ്രചാരങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ mohanlal ഇനെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്തിക്കുകയായിരുന്നു bjp. mohanlal ഇനെ പോലുള്ള ഒരു വ്യക്തിയെ പാർട്ടിയിൽ എത്തിക്കുന്നതിൽ BJPക്ക് അതിയായ താല്പര്യവും ഉണ്ട്. mohanlal സമ്മതം മൂളിയാൽ thiruvananthapuram സീറ്റിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറാണ്. നടനെന്ന നിലയിൽ mohanlal ഇന് ജനങ്ങളിലുള്ള സ്വാധീനം മണ്ഡലത്തിൽ പാർട്ടി വോട്ടും കൂടിച്ചേരുമ്പോൾ വിജയം ഉറപ്പെന്ന് bjp വിലയിരുത്തുന്നു.